ഇനി അടുത്ത ആയത്ത്. ഇതൊക്കെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൂർ പർവ്വതത്തിൻ്റെ ഓരത്ത് വെച്ച് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് അള്ളാഹിൻ്റെ മുനാജാത്താണ്, അള്ളാഹിൻ്റെ സംസാരമാണ്. ഇപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസയോട് എന്ത് ചെയ്യാണ്? അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സംസാരം നടക്കുമ്പോഴൊക്കെ മൂസാൻ്റെ അഹൽ എവിടെയുള്ളത്? മൂസാൻ്റെ കുടുംബത്തെ വഴിയിൽ നിർത്തിയിട്ട് പോയതാണ്. ഉംകുസു, നിങ്ങളിവിടെ തങ്ങി, ഇന്നി ആനസ്തു നാറൻ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അവിടെ നടക്കുന്ന സംഭാഷണങ്ങളുടെ തുടർച്ചയാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നത് വസ്തനഅതുക ലിനഫ്സി, വസ്തനഅതുക ലിനഫ്സി. വസ്തനഅതു, ഇസ്തനഅതു എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ സനഅ നമുക്ക് വന്നില്ലേ? സനഅ വന്നു. എവിടെ വന്ന്? വലിതുസ്നഅ അലാ ഐനി, താങ്കൾ പരിപാലിക്കപ്പെടുന്നതിന് വേണ്ടി, താങ്കൾ പിന്നെ എൻ്റെ കൺവട്ടത്തിൽ പരിരക്ഷയിൽ നിർമ്മിക്കപ്പെടുന്നതിന് വേണ്ടി, വളർത്തപ്പെടുന്നതിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞില്ലേ? ആ ക്രിയ തന്നെയാണ്, സന തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം. അതിൻ്റെ ഇഫ്താല വസ്നാണ്. സന അത് ഇസ്തന, ഇഫ്താല വസ്ന. അപ്പോൾ വസ്തനഅതു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ഞാൻ നിങ്ങളെ വസ്തനഅതുക, ഞാൻ താങ്കളെ പിന്നെ നിർമ്മിച്ചു, പരിപാലിച്ചു. അതിൻ്റെ ഉദ്ദേശം പറയാം. അല്ലെങ്കിൽ ഇവിടെ ഇസ്തനഅത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഇഖ്തർത്തു, തിരഞ്ഞെടുത്തു, അങ്ങനെയൊക്കെ അതിനർത്ഥം പറഞ്ഞിട്ടുണ്ട്. ലിനഫ്സി, ലിനഫ്സി എനിക്ക് വേണ്ടി. ലിനഫ്സി എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി. ലിനഫ്സി. ഇവിടെ ഈ തുസ്ന എന്നുണ്ടല്ലോ, സനഅ എന്നുള്ളതിനേക്കാൾ അക്ഷരത്തിൽ കൂടുതലുണ്ട് ഇവിടെ ഇസ്തന. ഇനി പിന്നെ വ്യാകരണത്തിൽ ഇഫ്താല എന്നുള്ളത് ത മാറി ത്വാ ആയതാണ്. ഇബ്ദാൽ എന്നൊക്കെ പറയും വ്യാകരണത്തിൽ, അതിനൊരു വിഷയമുണ്ട്. എന്തായാലും അവിടെ പിന്നെ അള്ളാഹുവിൻ്റെ പ്രത്യേക പരിഗണനയിലുള്ള വളർത്തൽ, തെരഞ്ഞെടുക്കൽ, അതൊക്കെയാണ് ഇവിടെ ഉദ്ദേശം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക പരിഗണനയിൽ വളർത്തി, പ്രത്യേക പരിഗണനയിൽ തെരഞ്ഞെടുത്തു. അതാണ് ആ പ്രയോഗത്തിൻ്റെ ഉദ്ദേശം. അള്ളാഹു പറയുകയാണ് വസ്തനാത്തു, ഞാൻ പ്രത്യേകം പരിഗണിച്ച് വളർത്തി തെരഞ്ഞെടുത്തു താങ്കളെ. ലിനഫ്സി, ലിനഫ്സി പറഞ്ഞാൽ, ലിനഫ്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി, എൻ്റെ നഫ്സിന് ആയി എന്നർത്ഥം. ലി അജലി, ലി അജലി നഫ്സി, ലി അജലി നഫ്സി. അതെന്താണ് ഉദ്ദേശം എന്നുള്ളത് അടുത്ത ആയത്ത് പറയും. ഇദ്ഹബ് അൻത വ അഖൂക, അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ലിനഫ്സി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് പറയുകയാണ്, വസ്തനാതുക, താങ്കളെ ഞാൻ പ്രത്യേകം പരിഗണിച്ച് തെരഞ്ഞെടുത്തു, പ്രത്യേകം പരിഗണിച്ച് പരിരക്ഷിച്ച് വളർത്തി. ലിനഫ്സി, ലിനഫ്സി എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയാണ് എനിക്ക് വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടി.